നമസ്കാരം, ഞാൻ ഡോക്ടർ നിമിഷ. കുറുന്തോട്ടി നാട്ടിൻ പുറത്ത് വളരെ സുലഭമായി കാണുന്ന ഒരു ഔഷധ സസ്യമാണ് കുറുന്തോട്ടി. ബല എന്ന് സംസ്കൃതത്തിൽ പറയും. പ്രത്യേകിച്ച് പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യം ഒന്നും വേണ്ട. വഴിയരികിലും ഒഴിഞ്ഞ പറമ്പുകളിലും പണ്ട് വളരെ സുലഭമായി കണ്ടുവന്നിരുന്ന ഒന്നാണിത്. ആയുർവേദ ചികിത്സയിലും ഔഷധ നിർമ്മാണത്തിലും ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഔഷധമാണ്. സമൂലം ഔഷധ ഗുണമുണ്ട് കുറുന്തോട്ടിക്ക്. എന്നാലും വേരിനാണ് പ്രാധാന്യം. മധുരരസത്തോടും ശീതവീര്യത്തോടും സ്നിഗ്ധഗുണത്തോടും കൂടിയുള്ളതാണ് കുറുന്തോട്ടി. വാതപിത്ത വികാരങ്ങളിൽ വളരെ ഫലപ്രദമാണ്. ശുക്ലപുഷ്ടിക്കും ലൈംഗികാരോഗ്യത്തിനും പ്രയോജനകരമാണ്. രസായന ഗുണം കൂടിയുള്ള ഔഷധമാണ്. കുറുന്തോട്ടിക്കും വാതമോ എന്ന് വളരെ പ്രസിദ്ധമായ ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ? വാതരോഗ ചികിത്സയിൽ ഇതിൻ്റെ പ്രാധാന്യത്തെ എടുത്തു കാണിക്കുന്നതാണ് ഈ ചൊല്ല്. ക്ഷീരബല തൈലം, ധന്വന്തരം തൈലം, പ്രഭഞ്ജന വിമർദ്ദനം തൈലം, ബലാകുളിജ്യാദി തൈലം തുടങ്ങിയ തൈലയോഗങ്ങളിലും ബലാജീരകാദി കഷായം, നയോപായം കഷായം, കസ്തൂര്യാദി ലേഹ്യം, അങ്ങനെ കുറുന്തോട്ടി ചേർന്ന യോഗങ്ങൾ നിരവധിയാണ്.